Hi friends, welcome to my YouTube channel. ഇന്നത്തെ റെസിപ്പി ചിക്കൻ റോസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് 750 ഗ്രാം ചിക്കനിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പകുതി ചെറുനാരങ്ങയുടെ നീര് ഇത്രയും ചേർത്ത് യോജിപ്പിച്ച് 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കുക. ഈ സമയം കൊണ്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് അരിഞ്ഞെടുക്കാം. വലിയ 2 സവോള, 2 മീഡിയം സൈസിലുള്ള തക്കാളി, 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ഇത്രയും ആവശ്യമാണ്. ഇതെല്ലാം അരിഞ്ഞ് വയ്ക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വയ്ക്കുക. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചിക്കൻ ഫ്രൈ ചെയ്യാനാണ്, ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കണ്ട. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ സിമ്പിളുമായിട്ടുള്ള ചിക്കൻ റോസ്റ്റാണ്. അധികം മസാലകളൊന്നും ചേർക്കണില്ല. ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കാം. ഈ പാനിൽ തന്നെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റിയെടുക്കുന്നത്. ആ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് വഴറ്റണം. ഇനി എക്സ്ട്രാ എണ്ണയൊന്നും ഒഴിക്കണ്ട. നല്ല പോലെ വഴറ്റിയെടുക്കുക. സവോളയൊക്കെ വാടി കളർ മാറി ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായി വരണം. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പൊടികളൊക്കെ മൂത്ത മണം വരുമ്പോൾ ഉപ്പ് ചേർക്കാം. ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, നോക്കിയിട്ട് ചേർക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർക്കുക. തക്കാളി 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. നല്ലപോലെ വെന്ത് കിട്ടണം. തക്കാളി നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി മിക്സ് ചെയ്തത് ചേർക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് അളവ് മാറ്റം വരുത്താവുന്നതാണ്. ഇനി വറുത്ത് കോരി വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സിമ്മിൽ വെച്ച് 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള chicken roast റെഡിയാവും.
അങ്ങനെ chicken roast റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Thank you.